ഞാൻ ഈ സീറ്റിൽ ഇരിക്കുന്നിടത്തോളം കാലം നിങ്ങൾക്ക് പിന്നെ നമ്പർ കിട്ടാൻ പോകുന്നില്ല എന്ന് നമ്മുടെ സാറിനോട് പറഞ്ഞിട്ടുണ്ട്.
ഒരു മനുഷ്യ ജീവൻ നഷ്ടപ്പെട്ടത് ഇത് സത്യത്തിൽ ആത്മഹത്യയാണോ സാർ? ഇത് കൊലപാതകമാണ് സാർ. സാജനെ കൊലക്ക് കൊടുക്കുകയായിരുന്നു, സാജനെ കൊലക്ക് കൊടുക്കുകയായിരുന്നു സാർ. എന്നിട്ട് എന്താണ് ചെയ്തത്?
EMS Namboodiripad, AK Gopalan, P Krishnapillai ഇങ്ങനെയുള്ള ചുരുക്കം ചിലരൊഴിച്ച് കേരളത്തിലെ സകല കമ്മ്യൂണിസ്റ്റുകളും ഇതിനോടകം empuraan കണ്ടു.
സിനിമ കണ്ടു, സിനിമ കണ്ടു.
മരിച്ചില്ലായിരുന്നുവെങ്കിൽ മേപ്പടിയാന്മാർക്കും empuraan കാണേണ്ടതായിട്ടുള്ള സ്ഥിതി വരുമായിരുന്നു എന്നുള്ളതാണ് സത്യം. സഖാവ് പുഷ്പനെ,
Pushpani Ariamo.
ക്ഷമിക്കണം, സഖാവ് പുഷ്പനെ ഊമ്പുരാനിൽ നിന്ന് രക്ഷിച്ചതും മരണമാണ്. ജീവിച്ചിരുന്നിരുന്നുവെങ്കിൽ പാർട്ടി ഗ്രാമത്തിലെ വീട്ടിൽ നിന്ന് കട്ടിലോടെ പൊക്കിയ അടിമക്കമ്മികൾ പുഷ്പനെ ഊമ്പുരാന് മുന്നിലേക്ക് ഇട്ടുകൊടുത്തേനെ, ഉറപ്പായും ഇട്ടുകൊടുത്തേനെ. അതായത് പൂർണ്ണമായും മരിച്ചില്ലായിരുന്നുവെങ്കിൽ പോലീസിന്റെ വെടി സമർപ്പണത്താൽ മൂക്കറ്റം മരിച്ച പുഷ്പനെയും കൊണ്ട് empuraan കളിക്കുന്ന തിയേറ്ററിൽ സഖാവ് പുഷ്പന്റെ കട്ടിലിന് ഏതാണ്ട് ഒരു 3 മണിക്കൂർ നേരം കിടക്കേണ്ടി വരുമായിരുന്നു എന്നാണ് pongan പറഞ്ഞതിന്റെ ചുരുക്കം. ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ സംരക്ഷിക്കുക എന്നതാണ് കമ്മികളുടെ കൂട്ടത്തോടെയുള്ള ഇത്തരം empuraan കാഴ്ചയ്ക്ക് പിന്നിലുള്ള ഉദ്ദേശമെന്നാണ് പോങ്ങന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്.
ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനെതിരായിട്ട് ഫാസിസ്റ്റിക് രീതിയിലുള്ള നിലപാടാണ്.
ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് യാതൊരു പരിക്കും പറ്റരുതെന്ന പക്ഷക്കാരൻ തന്നെയാണ് തീർച്ചയായിട്ടും ഈ പോങ്ങനും. ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ അടിസ്ഥാനപ്പെടുത്തി ചിട്ടപ്പെടുത്തിയിട്ടുള്ള അഭിപ്രായങ്ങളാണല്ലോ ഞാനിവിടെ ഇങ്ങനെ പൊഴിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആവിഷ്കാര സ്വാതന്ത്ര്യം സംരക്ഷിക്കപ്പെടേണ്ട ഒന്നാണെന്ന തിരിച്ചറിവ് കമ്മികൾക്കുണ്ടായിട്ടുണ്ട് എങ്കിൽ അത് പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട സംഗതിയാണെന്ന് വളരെ ആശ്വാസത്തോടെ pongan മനസ്സിലാക്കുന്നുണ്ട്. ഇക്കാര്യത്തിൽ കമ്മികളെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കേണ്ട ബാധ്യത പൊതുസമൂഹത്തിനുണ്ടെന്ന് അഭിപ്രായപ്പെടാൻ പോലും എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ ആ ആഗ്രഹം തുറന്നു പറയാനുള്ള ധൈര്യം എനിക്കില്ല. കാരണം ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് തെറ്റാതെ എഴുതാൻ കഴിയുന്നവർ കമ്മിപാളയത്തിൽ ഉറപ്പായും കണ്ടേക്കും. എന്നാൽ എന്താണ് ആവിഷ്കാരമെന്ന് അറിയുന്ന കമ്മികൾ തീർച്ചയായിട്ടും ഇല്ല, ഉണ്ടാവില്ല. ആവിഷ്കാരം എന്ന് പറഞ്ഞാൽ അസത്യത്തെ സത്യമായി അവതരിപ്പിക്കുക എന്നുള്ളതല്ല, അല്ലെങ്കിൽ ചരിത്രത്തെ വളച്ചൊടിക്കുക എന്നല്ല. അത് മനസ്സിലാക്കേണ്ടതുണ്ടെന്നാണ് എൻ്റെ ഒരു പക്ഷം. അതുപോലെ തന്നെ എന്താണ് ആവിഷ്കാരം എന്ന് കൃത്യമായി അറിയാവുന്നവർ പിന്നെ കമ്മികളായി തുടരുകയുമില്ല എന്ന് പറയുന്ന ഒരു വിചാരവും വിശ്വാസവും pongan വെച്ച് പുലർത്തുന്നുണ്ട്. അതുപോലെ തന്നെ സ്വാതന്ത്ര്യം എന്താണ് എന്ന് കമ്മികൾ അനുഭവിച്ചിട്ട് പോലുമില്ല എന്നുള്ളതാണ് സത്യം. ഈ അഹിംസ ആചരിച്ചും അതുപോലെ തന്നെ ആട്ടിൻപാൽ സേവിച്ചുമൊക്കെ ബ്രിട്ടീഷുകാരെ ഭയപ്പെടുത്തിയ നമ്മുടെ ഗാന്ധിജി 1947 ഓഗസ്റ്റ് മാസം 15-ാം തീയതിയിലെ ഒരു നട്ടപ്പാതിര എന്ന് പറയേണ്ട കാര്യമില്ല, ആ ആഗസ്റ്റ് മാസം 15-ാം തീയതിയിലെ നട്ടപ്പാതിര നേരത്ത് ഇന്ത്യക്കാർക്കായി വാങ്ങിക്കൊടുത്ത ഒരുമാതിരി രുചിയോ രൂപമോ ഒന്നുമില്ലാത്ത എന്തോ ഒരു കുന്ത്രാണ്ടമാണ് ഈ സ്വാതന്ത്ര്യം എന്ന സംഗതി എന്ന് കമ്മികൾക്ക് തീർച്ചയായിട്ടും അറിയാം. അതുമാത്രമേ, അത്രത്തോളം അറിവേ ഉള്ളൂ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് കമ്മികൾക്ക്. അല്ലാതെ സ്വാതന്ത്ര്യവുമായി അവറ്റകൾക്ക് യാതൊരു ബന്ധവുമില്ല എന്നേ. അത് പരിഹസിക്കാൻ പറയുന്നതല്ല, സത്യമാണ്. സ്വാതന്ത്ര്യമുള്ള ഏതെങ്കിലും ഒരു കമ്മിയെ, സ്വാതന്ത്ര്യം എന്താണെന്ന് അനുഭവിച്ചറിഞ്ഞിട്ടുള്ള ഏതെങ്കിലും ഒരു കമ്മിയെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
നേതാക്കളുടെ കാര്യമല്ല കേട്ടോ പറയുന്നത്, ഞാൻ പറയുന്നത് താഴേക്കിടയിലുള്ള ആൾക്കാരുടെ കാര്യം. ഈ ആവിഷ്കാര സ്വാതന്ത്ര്യം സംരക്ഷിക്കാനായി കൂട്ടത്തോടെ empuraan കാണാൻ ഇറങ്ങുന്ന കമ്മികൾ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്താണെന്നറിഞ്ഞിട്ട് അത് സംരക്ഷിക്കാൻ ഇറങ്ങുന്നതാണ് മര്യാദ അല്ലെങ്കിൽ ഭംഗി. TP 51 എന്ന സിനിമ സംവിധാനം ചെയ്തിട്ടുള്ള മൊയ്തു താഴത്ത് ഇന്നും നിലത്തിറങ്ങിയിട്ടില്ല. തൻ്റെ ആവിഷ്കാര സ്വാതന്ത്ര്യം ആ മനുഷ്യനൊന്ന് പ്രയോജനപ്പെടുത്തിപ്പോയി. കമ്മികൾ മൊയ്തു താഴത്തിനെ എടുത്ത് എയറിലെറിഞ്ഞിട്ട് വർഷങ്ങൾ പലത് കടന്നു. ഇന്നും ഈ മൊയ്തുവിന് ശരിയാം വിധം താഴത്തു വരാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം. തോരൻ വെക്കാനെന്ന പോലെ കമ്മികൾ തൻ്റെ ശരീരത്തെ കൊത്തി അരിയുമെന്ന ഭയത്താൽ 4 കൊല്ലം മുന്നേ കമ്മിയാവാൻ പോലും മൊയ്തു ആലോചിച്ചതായിട്ടാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതെന്തോ ആവട്ടെ, മൊയ്തു താഴത്തിന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ സംരക്ഷിക്കാത്ത കമ്മികൾ പൃഷ്ഠരാജന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ സംരക്ഷിക്കാൻ ഇറങ്ങുന്നതിന് പിന്നിൽ കമ്മികളുടെ താതസമൃദ്ധി മാത്രമാണോ കാരണമാകുന്നത്? അതോ മറ്റെന്തെങ്കിലും താല്പര്യം അതിന് പിന്നിലുണ്ടോ? അത് പോട്ടെ, മുരളി ഗോപി ഊമ്പുരാന് മുൻപും ആവിഷ്കാര സ്വാതന്ത്ര്യം എടുത്തു പെരുമാറിയിരുന്നു. അതായിരുന്നു 2013 സംഭവിച്ച ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് എന്ന് പറയുന്ന സിനിമ. വളരെ ശാസ്ത്രീയമായ രീതിയിലായിരുന്നു ആ സിനിമയ്ക്ക് നേരെ കമ്മികൾ കലാപിച്ചത്. ആ സിനിമയ്ക്ക് നേരെ കമ്മികൾ നടത്തിയിട്ടുള്ള ഉപദ്രവങ്ങളുടെ രൂക്ഷതയെപ്പറ്റി മുരളി ഗോപി പറയാതെ പറഞ്ഞത് pongan കേട്ടിട്ടുണ്ട്.
ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ്, പക്ഷെ അതിന് മാസീവ് പ്രൊട്ടസ്റ്റ് വന്നിട്ടില്ലല്ലോ ആ സിനിമയ്ക്കെതിരെ അന്ന്.
ലെഫ്റ്റ് മാസീവ് പ്രൊട്ടസ്റ്റ് വരേണ്ട ആവശ്യമില്ലല്ലോ. മാസീവ് പ്രൊട്ടസ്റ്റ് മാത്രമല്ലല്ലോ പ്രൊട്ടസ്റ്റ് എന്ന് പറയുന്നത്. പല പല രീതിയിൽ പ്രൊട്ടസ്റ്റ് വരാമല്ലോ. അങ്ങനെ ആ സിനിമയ്ക്ക് അതിൻ്റെതായ ഇത് പ്രശ്നങ്ങളുണ്ടായിരുന്നല്ലോ. അത് എങ്ങനെ പ്രൊട്ടസ്റ്റ് ചെയ്യണമെന്നുള്ളത്, ഇതൊരു ഭയങ്കരമായ കല്ലേറ് മാത്രമല്ലല്ലോ ഒരു പ്രൊട്ടസ്റ്റ്, ഒരു ഇത് വരുന്നതെന്നുള്ളത്. അതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കേണ്ട കാര്യമില്ല, അതൊക്കെ കഴിഞ്ഞ കാലം.
ആ സിനിമയുടെ സംവിധായകനായിരുന്നു Arunkumar Aravind. Left right left എന്ന സിനിമയ്ക്ക് ശേഷം വർഷങ്ങൾ ഏതാണ്ട് 12 കഴിഞ്ഞു. ഇന്നേ വരെ 2 സിനിമകൾ മാത്രമാണ് അരുൺകുമാർ അരവിന്ദിന് സംവിധാനം ചെയ്യാൻ സാധിച്ചിട്ടുള്ളത്. കഴിഞ്ഞ 8-9 കൊല്ലമായി മലയാള സിനിമയുടെ പരിസരത്ത് പോലും ആ സംവിധായകനെ നമുക്ക് കാണാൻ സാധിക്കില്ല. അങ്ങനെ അങ്ങോട്ട് അപ്രത്യക്ഷമായി പോവാൻ മാത്രമുള്ള പ്രതിഭാദാരിദ്ര്യം കൈമുതലാക്കിയ ഒരാളായിരുന്നില്ല അരുൺകുമാർ അരവിന്ദ്. ആവിഷ്കാര സ്വാതന്ത്ര്യം പുറത്തെടുത്തു എന്ന തെറ്റു മാത്രമേ അയാളും ചെയ്തിട്ടുള്ളൂ. അതെന്തോ ആവട്ടെ, അരുൺകുമാർ അരവിന്ദിന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ സംരക്ഷിക്കാത്ത കമ്മികൾ പൃഷ്ഠരാജന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ സംരക്ഷിക്കാൻ ഇറങ്ങുന്നതിന് പിന്നിൽ കമ്മികളുടെ ഈ പിതൃബാഹുല്യം മാത്രമാണോ കാരണമാകുന്നത്? അതോ മറ്റെന്തെങ്കിലും താല്പര്യം അവർക്ക് അതിന് പിന്നിലുണ്ടോ? കാശ്മീർ ഫയൽസ്, കേരള സ്റ്റോറി എന്നീ സിനിമകൾക്ക് നേരെ നോക്കി കമ്മി ശ്വാനർ കൂട്ടത്തോടെ കുരച്ചപ്പോൾ വിവേക് അഗ്നിഹോത്രിയുടെയും അതുപോലെ തന്നെ ആ സുദീപ്തോ സെന്നിന്റെയും ഒക്കെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെപ്പറ്റി കമ്മികൾ എന്തുകൊണ്ട് ഓർത്തില്ല?
അവരുടെ ആരുടെയും ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ സംരക്ഷിക്കാത്ത കമ്മികൾ പൃഷ്ഠരാജന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ സംരക്ഷിക്കാൻ ഇപ്പോൾ ഇറങ്ങുന്നതിന് പിന്നിൽ കമ്മികളുടെ തനതായിട്ടുള്ള ആ തന്ത പെരുക്കം മാത്രമാണോ കാരണമാകുന്നത്? അതോ മറ്റെന്തെങ്കിലും താല്പര്യം അവർക്കതിന് പിന്നിലായിട്ടുണ്ടോ? എന്തായാലും കമ്മികളുടെ ആവിഷ്കാര സ്വാതന്ത്ര്യ സംരക്ഷണാസക്തിക്ക് കൈയടിക്കാനോ പ്രോത്സാഹിപ്പിക്കാനോ pongan കഴിയില്ല. പൊതുസമൂഹം അങ്ങനെ ചെയ്താൽ അത് അപരാധമാകുമെന്ന ഒരു ചിന്തയും എനിക്കുണ്ട്. കാരണം ഈ ഗാന്ധി ജയന്തി ആഘോഷങ്ങൾ കൊടിസുനി ഉദ്ഘാടിക്കുന്നത് മര്യാദയല്ലെന്നാണ് എൻ്റെ വിശ്വാസം. ഏത് ഇത്രയും വിശാലമായി പറഞ്ഞതുകൊണ്ട് കാതലായിട്ടുള്ള കാര്യം <laughs> കുറച്ച് കുറുക്കി പറയാം. empuraan കണ്ട് ആവിഷ്കാര സ്വാതന്ത്ര്യം സംരക്ഷിക്കാൻ ഇറങ്ങിത്തിരിച്ച സഖാവ് ഗോവിന്ദന്റെ ഒപ്പം അദ്ദേഹത്തിന്റെ ഭാര്യയും ഉണ്ടായിരുന്നു. മൊയ്തു താഴത്ത്, മുരളി ഗോപി, അരുൺകുമാർ അരവിന്ദ്, വിവേക് അഗ്നിഹോത്രി, സുദീപ്തോ സെൻ, ഇങ്ങനെ ഇങ്ങനെ പലരുടെയും ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ ഹനിക്കുകയോ ഹനിക്കാൻ കൂട്ടുനിൽക്കുകയോ ചെയ്തിട്ടുള്ള പാർട്ടിയുടെ സെക്രട്ടറി മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്ന് നിർനാണം നാവാട്ടുമ്പോൾ ആ മനുഷ്യന്റെ ഭാര്യ സുടുദാസനായിട്ടുള്ള പൃഷ്ഠരാജന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യം സംരക്ഷിക്കാനായി ഒപ്പമുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ ആത്മഹത്യ ചെയ്ത പ്രവാസി വ്യവസായി സാജന്റെ ഭാര്യയുടെ 6 വർഷം പഴക്കമുള്ള കരച്ചിലാണ് pongan മനസ്സിലേക്ക് വന്നത്. സത്യമായിട്ടും വെറുതെ പറയല്ല, പറയാൻ വേണ്ടി പറയല്ല. കാരണം ഞാൻ ഈ കസേരയിലുള്ള കാലം അനുമതി ലഭിക്കില്ല, തനിക്ക് അനുമതി ലഭിക്കില്ല. പണി തീർത്ത തൻ്റെ കൺവെൻഷൻ സെന്റർ അവിടെ സ്തൂപമായി അങ്ങനെ അങ്ങോട്ട് നിൽക്കുകയുള്ളൂ. ഇങ്ങനെ സാജനോട് പറഞ്ഞത് ആന്തൂർ നഗരസഭാ അധ്യക്ഷയായിരുന്ന ശ്യാമളയാണ്. pongan മാതൃഭൂമിയിലാണ് വായിച്ചത്. നൈജീരിയയിൽ അധ്വാനിച്ച് സമ്പാദിച്ച തന്റെ പണമത്രയും ആന്തൂരിലെ ഒരു പാർട്ടി ഗ്രാമത്തിൽ വെറും സ്തൂപമായി മാറ്റുമെന്ന ഉറപ്പ് അധ്യക്ഷയിൽ നിന്ന് ലഭിച്ചതിന്റെ ബലത്തിലാണ് സാജൻ ആത്മഹത്യ ചെയ്തത്. ആന്തൂർ നഗരസഭയുടെ ബോർഡിന്റെ താഴെയായിട്ട് സ്ഥലനാമം എഴുതിയിട്ടുണ്ട്. അതിങ്ങനെയാണ്: ധർമ്മശാല എന്ന്. ധർമ്മശാല. ഈ കമ്മികൾ ഭരിക്കുന്ന ഒരു നഗരസഭയുടെ സ്ഥലനാമമാണ് ധർമ്മശാല.
പ്രതിപക്ഷത്തിന് നോമിനേഷൻ പോലും കൊടുക്കാൻ സാധിക്കാത്ത സ്ഥലമാണ് സാർ. പ്രതിപക്ഷത്തിന്, കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷത്തിന് നോമിനേഷൻ വോട്ടില്ലാഞ്ഞിട്ടല്ല സാർ. ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പോലും പ്രതിപക്ഷത്തിന് 5000-ത്തിനടുത്ത് വോട്ട് കിട്ടിയിട്ടുണ്ട്. പക്ഷേ നോമിനേഷൻ കൊടുക്കാൻ സമ്മതിക്കാത്ത സ്ഥലമാണ് സാർ.
ആ ധർമ്മശാലയിലാണ് ഒരു പാവം പ്രവാസി വ്യവസായി അധർമ്മത്തിനിരപ്പെട്ടുകൊണ്ട് ആത്മഹത്യ ചെയ്യേണ്ടതായിട്ടുള്ള ഒരു സാഹചര്യം വരുന്നത്. പ്രവാസി വ്യവസായി ഇഹലോകത്തെ അതിജീവന പ്രശ്നങ്ങളിൽ നിന്ന് ആത്മഹത്യയിലൂടെ രക്ഷിച്ച ആ സ്ത്രീയാണ് പാർട്ടി സെക്രട്ടറിയുടെ അച്ചിവേഷം കെട്ടി നമ്മുടെ പൃഷ്ഠരാജന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യം സംരക്ഷിച്ചുകൊണ്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ അങ്ങനെ അങ്ങോട്ട് നിൽക്കുന്നത്.
അവസാന നിമിഷം വരെ ഒരാളെ വലയ്ക്കാവുന്നതിന്റെ പരമാവധി വലയ്ക്കുക, ദ്രോഹിക്കാവുന്നതിന്റെ പരമാവധി ദ്രോഹിക്കുക, നിരാശനായി അയാൾ ആത്മഹത്യ ചെയ്യുക. ഒരു സംരംഭകന് ഇതിൽ പരം വലിയ ദുരന്തം എന്തുണ്ടാവാൻ? പ്രവാസിയായിരുന്ന കാലത്ത് സാജന്റെ കയ്യിൽ നിന്നും പരമാവധി സഹായങ്ങളും സംഭാവനകളും നേടിയവർ തന്നെയാണ് അദ്ദേഹത്തെ മരണത്തിലേക്ക് തള്ളിവിട്ടത് എന്നും കൂടി അറിയുമ്പോഴാണ് ക്രൂരതയുടെ ആഴം മനസ്സിലാവുന്നത്. പ്രവാസി വ്യവസായി സാജന്റെ ആത്മഹത്യയുടെ ഉത്തരവാദി നഗരസഭയാണെന്ന് ഭാര്യ ബീന പറയുന്നു. താൻ കസേരയിൽ ഇരിക്കുന്നിടത്തോളം കൺവെൻഷൻ സെന്ററിന് അനുമതി നൽകില്ല എന്ന് നഗരസഭാ ചെയർപേഴ്സൺ PK Shyamala ഭീഷണിപ്പെടുത്തിയിരുന്നതായി manager K സജീവനും അറിയിച്ചു. CPM കേന്ദ്ര കമ്മിറ്റി അംഗം MV ഗോവിന്ദന്റെ ഭാര്യയാണ് PK Shyamala.
എന്തായാലും അന്വേഷണ ഉദ്യോഗസ്ഥർ ഊണും ഉറക്കവുമൊക്കെ ഉപേക്ഷിച്ച് വളരെ ആത്മാർത്ഥമായി അന്വേഷിച്ചതിനാൽ ശ്യാമള കുറ്റവിമുക്തയായെന്ന വാർത്ത pongan പിന്നീട് കേട്ടു. ഈ ഗാന്ധി വധക്കേസിൽ ഗോഡ്സേക്കെതിരെ ഗോഡ്സേക്ക് അന്വേഷണം നടത്താൻ സാധിച്ചിരുന്നുവെങ്കിൽ ഗോഡ്സേക്ക് വധശിക്ഷ സ്വന്തമാക്കാൻ കഴിയുമായിരുന്നില്ലല്ലോ എന്ന് പറയുന്ന ചിന്ത മാത്രമേ ആ കുറ്റവിമുക്ത വാർത്ത പോങ്ങനിൽ ഉണ്ടാക്കിയുള്ളൂ. കിട്ടിയോ? <laughs> കിട്ടിയാലും ഇല്ലെങ്കിലും ഒരു കാര്യം പാർട്ടി സെക്രട്ടറിയോടും കുറ്റവിമുക്തയായ അദ്ദേഹത്തിൻ്റെ ഭാര്യയോടും പറഞ്ഞുകൊണ്ട് pongan ഈ സംസാരം അങ്ങോട്ട് നിർത്തിക്കോളാം. സുടുദാസനായിട്ടുള്ള പൃഷ്ഠരാജന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെക്കാൾ മൂല്യമുള്ളതായിരുന്നു പ്രവാസി വ്യവസായിയായ സാജന്റെ സ്വപ്ന സാക്ഷാത്കാര സ്വാതന്ത്ര്യത്തിന്.
സ്വന്തം വീടിന് മുകളിൽ ഇത്ര കഠിനാധ്വാനം ചെയ്ത് ഇങ്ങനെ ജീവിതം കരുപ്പിടിപ്പിക്കാൻ ശ്രമിച്ച ഒരു വിദേശ മലയാളി, ഒരു യുവ വ്യവസായി സ്വന്തം വീടിന് മുകളിൽ അദ്ദേഹത്തിന്റെ ഭാര്യ വിനയെയും രണ്ടു മക്കൾ, മകന്റെ പേര് തന്നെയാണ് പാർത്ഥ, ആ പേര് തന്നെയാണ് ഈ പ്രസ്ഥാനത്തിന്, ഈ സ്ഥാപനത്തിന് കൊടുത്തിട്ടുള്ളത്. ആ സ്ഥാപനത്തിന് അനുമതി കിട്ടാത്ത വലിയ ജീവിത നൈരാശ്യത്തിലാണ് സാർ. ഇവിടെ ആത്മഹത്യാ കുറിപ്പ് പോലും ഇല്ലെന്ന് മന്ത്രി പറയുമ്പോൾ ഉണ്ടെന്ന് നാട്ടുകാർ, ഉണ്ടായിരുന്നു എന്ന് നാട്ടുകാർ പറയുന്നു.
സുടുദാസനായിട്ടുള്ള പൃഷ്ഠരാജന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെക്കാൾ മൂല്യമുള്ളതായിരുന്നു പ്രവാസി വ്യവസായിയായ സാജന്റെ സ്വപ്ന സാക്ഷാത്കാര സ്വാതന്ത്ര്യത്തിന്. അദ്ദേഹത്തിന്റെ ആ ജീവിത സ്വപ്ന സാക്ഷാത്കാരം സാധ്യമാക്കാൻ അവസരമുണ്ടായിട്ടും നിങ്ങൾ അതിന് അനുവാദം കൊടുത്തില്ല. ആവിഷ്കാര സ്വാതന്ത്ര്യത്തെക്കാൾ എത്രയോ വലുതാണ് മനുഷ്യരുടെ അതിജീവനാവകാശം. അത് നിങ്ങൾ മറന്നുവെങ്കിൽ അധികം വൈകാതെ പ്രകൃതി നിങ്ങളെ അത് ഓർമ്മിപ്പിക്കും. അത് മൂന്നര തരും. നിങ്ങൾ മനുഷ്യരോട് ചെയ്ത അനീതികളെല്ലാം മറക്കാനാവാത്ത വിധം നിങ്ങളുടെ മനസ്സിൽ നിറയും. മരണം അനുഗ്രഹമാണെന്ന് ആലോചിക്കുന്ന നിലയിൽ നിങ്ങളൊക്കെ ഓർമ്മകളാൽ നീറി നീറി എരിയും. യാതൊരു സംശയവും വേണ്ട കാര്യത്തിൽ. ഇതൊരു ശാപമൊന്നുമല്ല, പ്രാക്കൊന്നുമല്ല, ഒരു മല്ലിക മോഡൽ പ്രാക്കൊന്നുമല്ല, പരമാർത്ഥമാണ്. പ്രകൃതിയുമായിട്ട് ചില കൊടുക്കൽ വാങ്ങലുകൾ കാലങ്ങളായിട്ട് നടത്തി വരുന്ന ഒരാളാണ് pongan. അതിന്റെ വെളിച്ചത്തിലാണ് പറഞ്ഞത്. ആളും അർത്ഥവും അധികാരവുമുള്ള ഒരുവന്റെ ഭാര്യയായി കഴിയുന്ന ശ്യാമള അറിഞ്ഞോ അറിയാതെയോ ഒരു സ്ത്രീക്ക് നിർബന്ധിത വൈധവ്യം സമ്മാനിച്ചിട്ടുണ്ട് എങ്കിൽ ഉള്ളുരുകി നിങ്ങൾ ആലോചിക്കണം, നിങ്ങൾക്ക് നിങ്ങളെ കുറ്റവിമുക്തയാക്കാൻ സാധിക്കുമോ എന്ന് അങ്ങനെ ഒന്ന് ആലോചിക്കണം. ഈ സഹജീവികളെ സേവിക്കാൻ ലഭിക്കുന്ന അവസരത്തോളം വലിയ മറ്റൊരു മഹാഭാഗ്യവും മനുഷ്യന് ലഭിക്കാനില്ല. പക്ഷെ നിങ്ങൾക്ക് ആ മഹാഭാഗ്യത്തെ ഫലപ്രദമായി അനുഭവിക്കാൻ സാധിച്ചിട്ടില്ല, സാധിക്കുന്നുമില്ല, ഇനി അങ്ങോട്ട് സാധിക്കുകയില്ല. കാരണം മനുഷ്യരുടെ രൂപമുണ്ടെന്നല്ലാതെ മാനവിക ബുദ്ധി മാർക്സിസ്റ്റുകളുടെ മണ്ടയിൽ ഉണ്ടാവില്ലല്ലോ. കമ്മി നേതാക്കളെ വിശ്വസിച്ച് പൃഷ്ഠരാജന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യം സംരക്ഷിക്കാനായി ഇറങ്ങുന്ന അടിമക്കമ്മികൾ അതിജീവനാവകാശം നിഷേധിക്കപ്പെട്ട് ആത്മഹത്യ ചെയ്ത സാജനെയും ചാവാതെ ചത്തു ജീവിക്കുന്ന ആ മനുഷ്യന്റെ വിധവയെയും ഒന്ന് ഓർത്താൽ കൊള്ളാം. മറ്റൊന്നുകൂടി മറക്കരുത്, നിങ്ങളുടെയൊക്കെ ആവിഷ്കാര സ്വാതന്ത്ര്യ സംരക്ഷണാസക്തിയെ അടക്കാനായി എഡിറ്റ് ചെയ്ത് empuraan തിയേറ്ററുകളിൽ ഇന്നു മുതൽ എത്തിയിട്ടുണ്ട്. ഇന്നു മുതൽ, ഇന്നെന്നാൽ ഏപ്രിൽ 1 മുതൽ, ഏപ്രിൽ 1 മുതൽ, അതായത് ലോക വിഡ്ഢി ദിനം മുതൽ, ലോക വിഡ്ഢി ദിനം മുതൽ ചെന്ന് കയറിക്കൊടുക്ക്. കീശയിലെ കാശെടുത്ത് വീശിയെറിയ മണ്ടന്മാരെ.
ദുരന്തം തന്നെ.